ദേവി ഇപ്പൊ കാണിക്കുന്നത് ഒരല്പം എടുത്തിയാട്ടം തന്നെയാ. ഈ സമയത്ത് ഒറ്റക്കെട്ടായി ഞങ്ങളോടൊപ്പം നിൽക്കേണ്ടതല്ലേ? അച്ഛന്റെ ഭാഗത്തുനിന്നും ചുമ്മാ ഓരോ ന്യായം പറയുന്നു. അച്ഛനിപ്പോ അതൊരു ബലമായി, സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടല്ലോ. അമ്മയ്ക്ക് അവളോട് സ്നേഹവും കരുതലൊക്കെ വന്നു തുടങ്ങിയതായിരുന്നു. സ്വന്തം മോളായിട്ട് സ്നേഹിച്ചു തുടങ്ങിയതാ. എന്നിട്ട് അവളായിട്ടിപ്പോ എല്ലാം കളഞ്ഞു കുളിച്ചു.
നന്ദ, ഞാൻ പ്രത്യേകിച്ചൊരു ഭാഗം പറയുകയല്ല. ഇവിടെ ഇപ്പോ ദേവിക ചെയ്യുന്നതാണ് ശരി.
ആ, നീ തന്നെ ഇത് പറയണം. അവൾ ചെയ്യുന്ന എന്ത് ശരിയെന്നാ? ആ തനുജ് ആദ്യം വീട്ടിൽ വന്ന് ബഹളം വെച്ചു. പിന്നെ എനിക്കെതിരെ പരാതി പറഞ്ഞ് എന്നെ സ്റ്റേഷനിൽ കയറ്റി. കല്യാണത്തിന് അമ്പലത്തിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി. പോട്ടെ, അതുവരെ നടന്ന കാര്യങ്ങളൊക്കെ അവളുടെ കുഴപ്പമാണെന്ന് വയ്ക്കാം, അച്ഛന് മാപ്പം കൊടുക്കാം. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ പോയി അച്ഛൻ എന്തിനാ പെണ്ണിനെ ഇറക്കി? എന്തിന് പരാതി പിൻവലിച്ചു? അടുത്ത ദിവസം തന്നെ അവൾ പ്രഖ്യാപിച്ചില്ലേ അവൾ സിദ്ധാർത്ഥൻ ചന്ദ്രത്തിന്റെ മോളാണെന്ന്. ഞങ്ങൾ അച്ഛന്റെ കാല് പിടിച്ച് പറഞ്ഞു അവൾ പറഞ്ഞതിനെതിർത്ത് ഒരു വീഡിയോ ചെയ്യാൻ. എന്നിട്ട് അച്ഛനത് കേട്ടില്ല. അപ്പൊ തന്നെ മനസ്സിലായി കാണുമല്ലോ അച്ഛൻ ഇതിലെന്തോ മറയ്ക്കാനുണ്ടെന്ന്. ഈ സാഹചര്യത്തിൽ ദേവി ഞങ്ങളോടൊപ്പമല്ലേ നിൽക്കേണ്ടത്? ഇത്രയൊക്കെ ആയിട്ടും അച്ഛൻ കുറ്റമൊന്നും ചെയ്തില്ല, ഇപ്പം നടക്കുന്നതൊന്നും പുറത്തു പറയാൻ പറ്റില്ല എന്നൊക്കെ ന്യായീകരിക്കാൻ പോയാ വിഷമം വരത്തില്ലേ? അമ്മയ്ക്കിപ്പം ദേവിയുടെ കലിയ. അമ്മയ്ക്ക് മാത്രമല്ല ചേച്ചിക്കും എനിക്കും ഒക്കെ.
മോനെ, വീട്ടില് ബഹളമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയായിരിക്കും ദേവിക മോള് ശ്രമിക്കുന്നത്.
എടാ അതേടാ, ഇപ്പൊ അമ്മ പറഞ്ഞതാ ശരി. നല്ല തിരിച്ചറിവുള്ള കുട്ടിയാ ദേവിക. അവൾക്ക് ചിലപ്പോ പലതും മനസ്സിലായിട്ടുണ്ടാവും. അവൾക്ക് ഉറപ്പുണ്ടാവും അങ്കിൾ തെറ്റുകാരനല്ലെന്ന്. പിന്നെ അമ്മ പറഞ്ഞതുപോലെ ബഹളം ഒഴിവാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും.
എടാ, അവളിപ്പോ ഈ ചെയ്യുന്നത് ബഹളം കൂട്ടാനേ ഉപകരിക്കൂ.
നന്ദൻ പറയുന്നതും ശരിയാ. പ്രഭാന്റെ നേരത്തെ ചെയ്ത തെറ്റുകൾക്ക് ഒരു പ്രായച്ചിത്തം പോലെ എല്ലാരെയും സ്നേഹിച്ചു തുടങ്ങിയതായിരുന്നു. ദേവികയെ സ്വന്തം മോളെ പോലെയാ കാണുന്നെന്ന് ദേവിക തന്നെ പറഞ്ഞിരുന്നു.
അതെ, ആ മോളെ തന്നെ അമ്മ വീണ്ടും ശത്രുവായി കണ്ടു. ഇന്ന് തന്നെ അമ്മയോടൊന്നും പറയാതെ അവൾ അമ്പലത്തിലേക്ക് പോയിരിക്കുക. അല്ലെങ്കിൽ അമ്മയും കൂട്ടി പോകുന്ന ആളല്ലേ? അമ്മയ്ക്ക് ദേഷ്യം കൂട്ടാ ഇതൊക്കെ മതി.
പിന്നെ നീ ഒന്ന് സമാധാനപ്പെടുന്നെന്താ? അമ്മേ, ഞങ്ങൾക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ഉം.
നീങ്ങ വന്നേ, വാടാ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.